ഇന്ന് പറയുന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം 1956-61 ആണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം. വ്യാവസായിക പദ്ധതിയെന്നും മെഹലാനോബീസ് പദ്ധതിയെന്നും ഇതിനെ അറിയപ്പെടുന്നു. മെഹലാനോബീസ് മാതൃകയെന്നും അറിയപ്പെടുന്നു. വ്യാവസായിക വളർച്ചയ്ക്ക് ഊന്നൽ നൽകിയ പദ്ധതിയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി. 1955-ൽ ആവഡിയിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ അംഗീകരിച്ച ആശയമാണ് സോഷ്യലിസ്റ്റ് സമൂഹത്തെ വാർത്തെടുക്കുക എന്നത്. ഈ ആശയവും ഇതിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു കേട്ടോ, സോഷ്യലിസ്റ്റ് സമൂഹത്തെ വാർത്തെടുക്കുക എന്നത്. ഇനി 1956-ൽ ദേശീയപാതാ നിയമവും കമ്പനീസ് ആക്റ്റും നിലവിൽ വന്നു. 1956-ലാണ് ദേശീയപാതാ നിയമവും കമ്പനീസ് ആക്റ്റും നിലവിൽ വന്നത്. 1958 Defence Research and Development Organisation DRDO നിലവിൽ വന്നു. 58-ലാണ് DRDO നിലവിൽ വന്നത്. 59-ലാണ് TV സംപ്രേക്ഷണം ആരംഭിച്ചത്. ഇന്ത്യയിൽ TV സംപ്രേക്ഷണം ആരംഭിച്ചത് 1959-ലാണ്. ഇനി തൊട്ടടുത്ത വർഷം വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്, 1960-ലാണ് ഇന്ത്യ സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ചത്. ഇപ്പോൾ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ വളരെ റെലവന്റ് ആണ്. 1960-ലാണ് ഇന്ത്യ സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ചത്. ഏത് പദ്ധതി കാലമാണെന്ന് ചോദിച്ചാൽ രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലം 1956 തൊട്ട് 1961 വരെയാണെന്ന് ഓർക്കണം പഞ്ചവത്സര പദ്ധതി. ഊന്നൽ നൽകിയത് ഒരു മിശ്ര സമ്പദ് വ്യവസ്ഥയ്ക്കാണ് ഈ പദ്ധതി ഊന്നൽ നൽകിയത്. ഒരു മിശ്ര സമ്പദ് വ്യവസ്ഥയ്ക്കാണ് ഊന്നൽ നൽകിയത്. ഇനി രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നിർമ്മാണത്തിന് അനുമതി ലഭിച്ച ഇരുമ്പുരുക്ക് ശാലകൾ ഏതൊക്കെ? ഇരുമ്പുരുക്ക് ശാലകളാണ് ദുർഗാപൂർ, ഫിലായ്, റുക്കേല. ദുർഗാപൂർ, ഫിലായ്, റുക്കേല ഈ മൂന്ന് ഇരുമ്പുരുക്ക് ശാലകളാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നിർമ്മാണാനുമതി ലഭിച്ചത്. ദുർഗാപൂർ, ഫിലായ്, ദുർഖേല. ഇനി റെയിൽവേ ശാക്തീകരണം നടക്കുകയും വൻതോതിൽ കൽക്കരി ഉൽപ്പാദനവും ഈ പഞ്ചവത്സര പദ്ധതി കാലത്താണ് നടന്നത്. റെയിൽവേ ശാക്തീകരണവും വൻതോതിലെ കൽക്കരി ഉൽപ്പാദനവും ഈ പഞ്ചവത്സര പദ്ധതി കാലത്താണ് നടപ്പിലായത്. ഇതൊരു പോരായ്മയുണ്ട്. പോരായ്മ എന്ന് പറഞ്ഞാൽ സൂക്ഷ്മ, ചെറുകിട കൈത്തറി വ്യവസായങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യം ലഭിച്ചിരുന്നില്ല കേട്ടോ. സൂക്ഷ്മ ചെറുകിട വ്യവസായങ്ങളായ കൈത്തറി വ്യവസായങ്ങൾക്കൊന്നും ഇതിന് വലിയ പ്രാധാന്യമൊന്നും ലഭിച്ചിരുന്നില്ല. അപ്പോൾ ഒന്നുകൂടെ റിവൈസ് ചെയ്യാം. 56-ലെ ദേശീയ പാതാ നിയമം, കമ്പനീസ് ആക്ട്, 58-ലെ DRDO വന്നു, 59-ൽ TV.